ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ patharamattu എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക, നന്ദു അച്ഛന്റെ അടുത്തായിട്ട് പറയുകയാണ്, നയനേച്ചി ഈ ഒരു വിവരം അറിയേണ്ടതും അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമിക്കും. അത് മാത്രമല്ല, ഇനി എങ്ങാനും നയനേച്ചി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് പുറപ്പെടാൻ സാധ്യതയുണ്ട്. അത് അനന്തപുരിയിൽ എല്ലാവരും അറിയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് തന്നെ അത് പ്രശ്നവും. അതുകൊണ്ട് അച്ഛൻ ചേച്ചിയോട് ഈ ഒരു കാര്യം പറയരുതെന്ന് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് നമ്മുടെ നയനനെ ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശ് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് കണ്ടിട്ട് നമ്മളെ നയനെ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ ഒരു സുഹൃത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളായിരുന്നെന്ന് പറയുകയാണ്. അങ്ങനെ അത് ആദർശ് കഴിക്കുകയാണ്. അതിനുശേഷം നയനെ തന്നെ വീണ്ടും കാണിക്കും, നന്ദുവിനെയാണ് വീണ്ടും കാണിക്കുക. നന്ദു അച്ഛനോട് പറയുകയാണ്, അച്ഛൻ പറയുകയാണ്, നിന്നെ പുറത്തിറക്കണമെങ്കിൽ അച്ഛൻ ആയിട്ടല്ലോ എന്ന് പറയുമ്പോൾ സാരമില്ല അച്ഛൻ, ഇത് ഞാൻ ചെയ്തതിന്റെ തെറ്റിനെയാണ്, അച്ഛന്റെ മക്കളെല്ലാം തന്നെ എങ്ങനെ ഒരു പാഴായി പോയല്ലോ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, എന്റെ മക്കളെല്ലാവരും പാഴായി പോയിട്ടില്ല, എന്റെ മൂത്ത മോളായ നവ്യ മാത്രമാണ് പാഴായി പോയതെന്നും ബാക്കി രണ്ട് മക്കളും എനിക്കെന്നും നല്ലവർ തന്നെയാണെന്ന് പറയുകയാണ്. അതിനുശേഷം നേരെ കാണിക്കുന്നത് ആദർശിനെ നയനയാണ്. ആദർശിനാണെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിച്ചത് എന്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റാതെ വളരെയധികം വിഷമിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മരണത്തിനെ മുഖാമുഖം കാണുന്ന സിറ്റുവേഷനിൽ തന്നെയാണ് ആദർശിനെ. എന്നാൽ ഈ ഒരു സമയത്ത് അനന്തപുരി തറവാട്ട് ആരെയും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് വരികയാണ്. ഉടൻ തന്നെ നയന ആദർശിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് അങ്ങനെ രസകരമായിട്ടുള്ള പ്രൊമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് നയന ആദർശ് റൊമാൻറ്റിക് വർക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് എപ്പോഴും. എന്തൊക്കെയാണ് ആദർശിന്റെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന നയനയോട് ഇനി ആദർശിന് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി തന്നെയായിരിക്കും റൈറ്റർ ഇത്തരത്തിലുള്ള എപ്പിസോഡുകൾ തന്നെ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ആദർശിനെ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ ഇല്ലയോ എന്നൊക്കെ. എന്തൊക്കെയാണ് ആദർശ് തിരിച്ച് ജീവിതത്തിലോട്ട് വരുന്നത് കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ patharamattu എന്ന് പറയുന്നതിന്റെ വരുന്ന ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.